എല്ലാവർക്കും അറിയാം, ലഹരിക്കെതിരെ ഫ്രീഡം റൈഡ് സൈക്ലത്തോൺ എന്ന പ്രോഗ്രാമിന് സ്വീകരണം നൽകുക എന്നതാണ് നമ്മുടെ യൂണിറ്റിന്റെ ലക്ഷ്യം. ഏതായാലും ഇത്തരത്തിലുള്ള നല്ല പരിപാടികൾ സമൂഹത്തിന് എന്തുകൊണ്ടും ഗുണകരമാണ്. നമ്മളൊക്കെ ലഹരിക്കെതിരെ പോരാടേണ്ട സമയമാണ്. നമ്മുടെ പുതിയ തലമുറ ലഹരിക്കെതിരെ പോരാടണം. ഏതായാലും ഞാൻ
പ്പെട്ട അപേക്ഷ. കാരണം ലഹരി ഇല്ലാത്തവരായി ആരുമില്ല. നമുക്കൊക്കെ ലഹരിയുണ്ട്. ജീവിതം തന്നെ ഒരു ലഹരിയാണ്. പ്രണയം മറ്റൊരു ലഹരിയാണ്. ഭക്ഷണം വേറൊരു ലഹരിയാണ്. യാത്ര വേറൊരു ലഹരിയാണ്. ഇതിനെല്ലാം ചേർത്ത് ലഹരി എന്ന് പറയുന്നതിൽ നിന്ന് മാറ്റി രാസലഹരിക്കെതിരെ, നമ്മുടെ സിന്തറ്റിക് ലഹരിക്കെതിരെ ഈ രാജ്യത്തെ ജനങ്ങൾ, പ്രത്യേകിച്ചിട്ട് കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ, അതിനെ തടഞ്ഞു നിർത്താൻ, കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ലഹരിയെ മാറ്റി നിർത്താനുള്ള വലിയ സംരംഭങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന ഒരു സംഘടന, കച്ചവടക്കാരുടെ സംഘടന ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഇവിടെ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ പറയുകയുണ്ടായി, വ്യാപാരം ഒരു വാണിജ്യ സംഘടന എങ്ങനെ ഈ രീതിയിൽ ഒരു ലഹരിക്കെതിരെ മുന്നോട്ട് വന്നു എന്നുള്ള ഒരു ചോദ്യം അവർ ഉന്നയിക്കുകയുണ്ടായി. അവരോട് വിനീതമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കച്ചവടക്കാരുടെ സംഘടനയാണെങ്കിലും അതൊരു സാമൂഹ്യ സംഘടന, ഒരു സാംസ്കാരിക സംഘടന, ഒരു ജീവകാരുണ്യ സംഘടന എന്നറിയാനാണ് ഞങ്ങളേറെ ഇഷ്ടപ്പെടുന്നത്. കഴിഞ്ഞ ആഴ്ച സുപ്രഭാതത്തിന്റെ ഒരു പരിപാടി വളാഞ്ചേരിയിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അതിലൊരു ചോദ്യം അവര് വ്യാപാരി വ്യവസായിയുടെ പ്രതിനിധി എന്നോട് എന്ന നിലക്ക് എന്നോട് ചോദിച്ചു. ഞാൻ ആ ചോദ്യം വീണ്ടും ഇവിടെ ആവർത്തിക്കുകയാണ്. ഒരു വ്യാപാര സംഘടനയുടെ പ്രതിനിധി എന്ന നിലക്ക് അങ്ങയോട് ചോദിക്കുന്നത്, ഞാൻ ഈ ജാഥയുമായി വരുമ്പോ ഒരു സ്കൂൾ യൂണിഫോം ഇട്ട കുട്ടി ഒരു കടയിൽ നിന്നൊരു സിഗരറ്റ് മേടിച്ചു. ആ കടക്കാരൻ ഒരു ഒരു പ്രയാസം കൂടാതെ ആ സിഗരറ്റ് ഇട്ട് എടുത്തു കൊടുത്തു. നിങ്ങളെ സംബന്ധിച്ച് ഒരു വാണിജ്യ സംഘടനയുടെ പ്രതിനിധി എന്ന നിലക്ക് നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ എന്നാണ് അദ്ദേഹം എന്നോട് ആദ്യം ചോദിച്ച ചോദ്യം. ഞാൻ അതിന് പറഞ്ഞ മറുപടി, ഈ രാജ്യത്ത് ആരോഗ്യമുള്ള ഒരു സമൂഹം ആരോഗ്യമുള്ള ഒരു സമൂഹം നിലനിൽക്കുന്നുണ്ടെങ്കിലേ വ്യാപാരത്തിന് പ്രസക്തിയുള്ളൂ എന്ന് മനസ്സിലാക്കുന്നവരാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. നിങ്ങൾക്ക് പരിശോധിച്ചാൽ വളാഞ്ചേരിയിലെ മുഴുവൻ കടകളിലും നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇവിടെ പുകവലി വിരുദ്ധ മേഖല, പുകവലി ശിക്ഷാർഹം. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഈ രംഗത്ത്
അതോടൊപ്പം തന്നെ കേരളത്തിൽ ലഹരി മുക്ത കേരളം എന്നുള്ളൊരു മഹത്തായ ആശയത്തിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ പ്രചരണം നടത്തുന്നതിന്, അതിൻ്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലെയുള്ള ഒരു സന്ദേശയാത്ര താമരശ്ശേരിയിൽ നിന്നും ആരംഭിച്ചത്. ഇത് ഓരോ സ്ഥലത്തിലും ഈ സന്ദേശം ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് ഇത് തിരുവനന്തപുരത്ത് സമാപിക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യമായി ഇത്തരം ഈ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച ഹെൽത്ത് കെയർ ഫൗണ്ടേഷന്റെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ജാഥയിലുടനീളം, ഈ ജാഥ താമരശ്ശേരിയിൽ നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് എത്തുന്നത് വരെ അവ അവ ഓരോ ടൗണുകളിലും എത്തുമ്പോൾ അതിന് പ്രത്യേകമായിട്ട് സ്വീകരണം ചെയ്യാൻ അല്ലെങ്കിൽ അതിന് ആ സന്ദേശം ഈ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തുന്ന വ്യാപാരി വ്യവസായി യൂണിറ്റിനെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
കൂടെ സഞ്ചരിക്കുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന നേതൃത്വത്തെയും വളാഞ്ചേരി യൂണിറ്റിനെയും ആദ്യമായി കൊണ്ട് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ഏറെ പ്രസക്തമാണ് ഈ മുദ്രാവാക്യം. ഇവിടെ പലരും സൂചിപ്പിച്ച പോലെ, അദ്ദേഹം സൂചിപ്പിച്ച എല്ലാ ലഹരിയാണ്, പലർക്കും പല രീതിയിലുള്ള ലഹരിയാണ്. ഏ പക്ഷെ അത് ഗുണകരമായ ലഹരിയായിരിക്കണം. പലർക്കും മൊബൈലിലായിരിക്കാം ചിലർക്ക് ലഹരി, മറ്റുള്ളവർക്ക് മറ്റുള്ള കാര്യത്തിലാണ്. പക്ഷേ നല്ലൊരു വിഭാഗം ആളുകളുടെ ലഹരി ഇപ്പൊ കണ്ടെത്തുന്നത് തീർച്ചയായിക്കൊണ്ടും രാസലഹരിയിലാണ് എന്നുള്ള ഗൗരവമായ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് പൊതുസമൂഹം ഒറ്റക്കെട്ടായി ഇതിനെ ചെറുത്തു തോൽപ്പിക്കാൻ, നമ്മുടെ യുവതലമുറയെ സംരക്ഷിക്കാൻ മുന്നോട്ട് വരണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏഹ് കുഞ്ഞാവു ഹാജിയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു സംഘം ഞങ്ങൾക്ക് നൽകിയ സ്വീകരണത്തിൽ അഗൈതമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട ബഹുമാന്യനായ കുഞ്ഞാവു ഹാജിയെ വിളിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് വേണ്ടത് എന്ന് പറഞ്ഞ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യുകയും വളരെയധികം നല്ല നല്ല നിലയിൽ സ്വീകരിക്കുകയും ചെയ്ത ഒരു മഹൽ വ്യക്തിത്വമാണ്. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ വളാഞ്ചേരിയിലെ വ്യാപാരി സുഹൃത്തുക്കൾ ഞങ്ങൾ
മാറുകയാണ്. പെറ്റവയറിനെ കഠാരക്കിരയാക്കുന്ന കെട്ടകാലം, ജന്മം നൽകിയ പിതാവിനെ ഒറ്റ വെട്ടിന് തീർക്കുന്ന ഗതികെട്ടകാലം, സഹജീവിയുടെ നെഞ്ചിലാഴ്ത്തിക്കുത്തി കലിതീർ കൊഞ്ഞനം കുത്തിക്കളിക്കുന്ന ഗതികെട്ട കാലത്ത് പ്രബുദ്ധ കേരളമെന്ന് നാം അഹങ്കരിച്ചിരുന്നതൊക്കെ പഴം കഥ. ഭീതി നിറഞ്ഞ വർത്തമാന സാഹചര്യം നമ്മെ അലോസരപ്പെടുത്തുന്നുവെങ്കിൽ പിടിച്ചു കെട്ടിയേ മതിയാവൂ. മയക്കുമരുന്നെന്ന മാരക വിപത്തിനെ ചെറു പുറത്തു നിർത്താം. ഡ്രഗ് ഫ്രീ കേരള എന്ന സന്ദേശമുയർത്തിപ്പിടിച്ച് ജീവകാരുണ്യ ദുരന്ത നിവാരണ മേഖലയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഹെൽത്ത് കെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ Kerala police, excise, Baby Memorial Hospital, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി തുടങ്ങിയ സർക്കാർ ഇതര സംവിധാനങ്ങളുമായി കാലമേ കൊണ്ടുപോയി ലഹരിയും ജീവിതത്തിൻ പാതിയുമെന്നത് പോയ കാലത്തെ വിലാപങ്ങളല്ല, ഹിംസാത്മകമായ വർത്തമാന ദുരന്തത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന ഇന്നിന്റെ യാഥാർത്ഥ്യമാണ്. ലഹരി തേടിപ്പോകുന്ന കൗമാരം, സിന്തറ്റിക് ഡ്രഗ്സ് എന്ന മാരക വിപത്ത് ഒരു തലമുറയെ ഒന്നാകെ കൊന്നു തിന്നുകയാണ്. കാലം ചോദിക്കുകയാണ്, എന്തു പറ്റി കേരളമേ?
ഡ്രഗ് ഫ്രീ കേരള എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് ജീവകാരുണ്യ ദുരന്ത നിവാരണ മേഖലയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഹെൽത്ത് കെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ Kerala Police, Excise, Baby Memorial Hospital, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി തുടങ്ങിയ സർക്കാർ ഇതര സംവിധാനങ്ങളുമായി സഹകരിച്ച് നടത്തുന്ന സൈക്കിൾ യാത്ര ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ഈ മാസം കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം ജില്ലകൾ താണ്ടി യാത്ര. ഈ മാസം കാലമേ കൊണ്ടുപോയി ലഹരിയൻ ജീവിതത്തിൻ പാതിയുമെന്നത് പോയ കാലത്തെ വിലാപങ്ങളല്ല, ഹിംസാത്മകമായ വർത്തമാന ദുരന്തത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന ഇന്നിന്റെ യാഥാർത്ഥ്യമാണ്. ലഹരി തേടിപ്പോകുന്ന കൗമാരം, സിന്തറ്റിക് ഡ്രഗ്സ് എന്ന മാരക വിപത്ത് ഒരു തലമുറയെ ഒന്നാകെ കൊന്നു തിന്നുകയാണ്. കാലം ചോദിക്കുകയാണ്, എന്തു പറ്റി കേരളമേ? ഡ്രഗ് ഫ്രീ കേരള എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് ജീവകാരുണ്യ ദുരന്ത നിവാരണ മേഖലയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഹെൽത്ത് കെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ Kerala Police, Excise, Baby Memorial Hospital.